ഇത് ഈ കാണുന്നത് തിരുമല തൃക്കണ്ണാപുരം റോഡാണ്. ഈ റോഡ് ഇപ്പം വൈഡനിങ് പ്രോസസ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതായത് നാല് വരി പാതയായിക്കൊണ്ടിരിക്കുകയാണ്. ആ റോഡിൻ്റെ കരയിലായിട്ട് തൊട്ടടുത്തായിട്ട് നമുക്കൊരു പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. Eight point six five cents ആണ് കറക്റ്റായിട്ട് വരുന്നത്. നമുക്കൊരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ വലതുവശത്ത് ആറാമട സി എസ് ഐ ചർച്ച് കാണാം. തിരുമലയിൽ നിന്ന് തൃക്കണ്ണാപുരം പോകുന്ന വഴി ആറാമട സി എസ് ഐ ചർച്ചിന് നേരെ ഓപ്പോസിറ്റായിട്ട് ദാ ഈ കാണുന്ന വഴി, അതായത് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് മീറ്റർ പോകുമ്പോഴത്തേക്കും നമ്മുടെ പ്ലോട്ടിലേക്കുള്ള ആക്സസ്സായി. ദാ ഈ കാണുന്ന നല്ല പക്ക കരഭൂമിയാണ്. Eight point six five cents ആണുള്ളത്. ഇത് വന്നിട്ട് ഒരു Direct Owner sale. നിങ്ങൾക്ക് ഓണറുമായിട്ട് തന്നെ നേരിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ ഡീൽ ചെയ്യാൻ സാധിക്കും. നല്ല മെയിൻ റോഡ് ആക്സസുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. നമുക്കിവിടെ തിരുമല ജംഗ്ഷനിലേക്ക് കയറാൻ കറക്റ്റ് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നേമത്തേക്ക് കയറാൻ, നമ്മുടെ ഹൈവേയിലേക്ക് കയറാനായിട്ട് ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. ഇനി അടുത്ത് saint Mary's school, Mudavan mall saint Mary's സ്കൂളൊക്കെ അടുത്തായിട്ടുണ്ട്. അതിവിടെ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമുക്കിവിടെ എന്തെങ്കിലും ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ, അതായത് ഒരു നാല് നില കെട്ടിടമൊക്കെ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അതിനെ വാടകയ്ക്ക് കൊടുത്താൽ നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം ഈ ലൊക്കേഷനിലൊക്കെ നോർമലി നമുക്ക് വീടുകൾക്കൊക്കെ ആണെങ്കിൽ പന്ത്രണ്ടായിരം പതിനയ്യായിരം ആ റേഞ്ചിലൊക്കെ നമുക്ക് വാടക ലഭിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അത് മെയിൻ റോഡിൽ നിന്ന് ഇത്ര ആക്സസിബിലിറ്റി ഉള്ളതുകൊണ്ട്, അതായത് വലിയ ബസ് റൂട്ടാണ്, ആ റോഡിൽ നിന്ന് ആക്സസിബിലിറ്റി തൊട്ടടുത്ത്, അതായത് ഇങ്ങനെ നടന്നിറങ്ങിയ റോഡായി, അങ്ങനെ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ റെൻ്റൽ ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആ രീതിയിൽ ഐഡിയ ഉള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. ഇനി അല്ല നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടൊരു വീട് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് എയ്റ്റ് പോയിൻറ്റ് സിക്സ് ഫൈവ് സെൻസാണുള്ളത്. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് പത്ത് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീൽ ചെയ്യാം. ഇതിൽ വേറെ ബ്രോക്കറേജോ കമ്മീഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളും ഓണറും തമ്മിലുള്ള ഡയറക്റ്റ് ഡീലിംഗ് ആണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലിലേക്ക് എത്താനും സാധിക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. നമുക്കിവിടെ നിന്ന് സിറ്റിയിലേക്ക് കയറാനാണെങ്കിൽ നമുക്കൊരു പത്ത് പന്ത്രണ്ട് മിനിറ്റത്തെ ഡ്രൈവിലൂടെ സിറ്റിയിലേക്ക് എത്താൻ സാധിക്കും കേട്ടോ. അതുപോലെ തിരുമല ജംഗ്ഷനിലേക്ക് കയറാൻ നമുക്കൊരു മൂന്ന് മിനിറ്റ് ഡ്രൈവ് പെട്ടെന്ന് എത്താം. അതായത് ഒരു മൂന്ന് അഞ്ച് മിനിറ്റിനകത്ത് പെട്ടെന്ന് തിരുമല ജംഗ്ഷനിലേക്ക് എത്താം. അതുപോലെ നേമത്തേക്ക് കയറാനും ഈസിയാണ്. ഇപ്പോൾ തിരുവനന്തപുരം സിറ്റിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ വാങ്ങാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. തിരുവനന്തപുരത്തേക്ക് സെറ്റിലാവാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണ്. ഈ റോഡിൻ്റെ വൈഡനിങ് പ്രോസസ്സ്, അതായത് രണ്ട് സൈഡിലെല്ലാം ഇടിച്ച് ആ ഒരു വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ മരങ്ങൾ മുറിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ. അപ്പോൾ ഈ ഒരു വൈഡനിങ് പൂർത്തിയായി കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റ് നല്ലപോലെ മാറുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. ചിലപ്പോൾ ഈ പറഞ്ഞ വിലയിൽ നിന്നും ഇനിയൊരു ട്വൻറ്റി ട്വൻറ്റി തേർട്ടി പെർസെൻറ്റേജ് നമുക്ക് വില മാറുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ ഇതിൻ്റെ ഓണറിനെ വിളിച്ചോ.